ഹായ് ഹലോ എല്ലാവർക്കും AVG world ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്ന പിന്നെ വ്ളോഗാണ്. വീട്ടും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അച്ഛൻ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ ഞാനും മോനും അച്ഛന്റെ വണ്ടിയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക നാട്ടിലേക്ക്. കടമ്പേരി എന്നാണ് എന്റെ നാടിന്റെ പേര്. അപ്പോൾ വണ്ടിയിലുള്ളത് പിന്നെ അച്ഛനും, ഇത് അച്ഛനാണ്, പിന്നെ സൈഡിൽ മോനിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പിന്നെ വീട്ടിലേക്ക് പോകാം, എന്റെ വീട്ടിലേക്ക് പോകാമെന്ന്, കീഴറയിൽ നിന്ന് കടമ്പേരിയിലേക്ക്. ഈ നമ്മളെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് വെള്ളിക്കിൽ എക്കോ പാർക്ക് എന്ന് പറയും. ഞങ്ങൾ വൈകുന്നേരങ്ങളിലൊക്കെ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിരിക്കാറുണ്ട്. വെള്ളിക്കിൽ വളരെ മനോഹരമായ സ്ഥലമാണിത്. ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതാണ് എന്റെ വീട്. വീട്ടിൽ അച്ഛനും അമ്മയും മാത്രമാണുള്ളത്. അപ്പോൾ ഇതാണ് ഞങ്ങളെ വീടെന്ന് പറയുന്നത്. ഇത് അച്ഛന്റെ ഓട്ടോ ആണ്. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. അമ്മയുണ്ടായിരുന്നു വീട്ടിൽ. ഇതാണ് എന്റെ വീടിന്റെ ചുറ്റുപാടും. ഇത് അച്ഛന്റെ വണ്ടി. ഈ അച്ഛൻ ഈ മുമ്പേ ഈ വണ്ടിയായിരുന്നു, ഈ വണ്ടി ഓടിച്ചായിരുന്നു ഞങ്ങളെ പഠിപ്പിച്ചതും ഞങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നതും ആ ഗുഡ്സ് ഓട്ടോ ഓടിച്ചിട്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ എടുത്ത ഒരു വണ്ടിയായിരുന്നു. പിന്നെ ഇത് അമ്മേന്റെ തറവാടാണ്. വീടിന്റെ തൊട്ടടുത്താണ്. ഇവിടെ അമ്മമ്മ മാത്രമേ ഉള്ളൂ. അമ്മമ്മ ഇപ്പോൾ ഇവിടെ താമസമില്ല. അപ്പോൾ ഇതാണ് വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടിന്റെ അടുത്തുള്ള തോടുണ്ട്. തോട് പിന്നെ അതുപോലെ തന്നെ വയലൊക്കെയുള്ള സ്ഥലമുണ്ട്. ഞങ്ങൾ അങ്ങോട്ടേക്ക് ചെറുതായി നടന്നു. ഞാനും അമ്മയും കൂടി നടന്നു, മോനും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി നടന്നു. അടിപൊളി സ്ഥലമായിരുന്നു അത്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ എന്താ പറയുക, അലക്കാനും കുളിക്കാനൊക്കെ വന്നിരുന്ന തോടായിരുന്നു ഇത്. അപ്പോൾ ഇന്ന് വെള്ളം കുറവാണ് അവിടെ. മഴ കുറച്ച് കുറഞ്ഞുകൊണ്ട് തന്നെ വെള്ളം വളരെ കുറവായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഇതൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലെ സ്ഥലങ്ങൾ. പോകുന്ന വഴിയും കവുങ്ങും തോട്ടം, അതുപോലെ തന്നെ ഓണ സമയമാകുമ്പോഴത്തേക്ക് മഞ്ഞ കളറുള്ള പൂവ് ഇങ്ങനെ വിടർന്ന് നിൽക്കും. തുമ്പപ്പൂവും മഞ്ഞപ്പൂവും ഒക്കെ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നുണ്ടാവും, പലതരം പൂക്കൾ. അപ്പോൾ ഇവിടെ നിന്നൊക്കെയാണ് ഞങ്ങൾ ചെറുപ്പത്തിൽ പൂവൊക്കെ പറിച്ച് ഓണത്തിന് പിന്നെ പൂവിട്ടിരുന്നത്. അതൊക്കെ ഒരു ഓർമ്മകൾ. അപ്പോൾ ഞങ്ങൾ വന്നു, പിന്നെ സ്ഥലങ്ങളൊക്കെ കണ്ട് തോടും എല്ലാം കണ്ട്. അപ്പോൾ മോൻ തുമ്പപ്പൂ പറിച്ച് കയ്യിൽ വെച്ചിട്ട് എന്നോട് പറഞ്ഞു, ഒന്ന് വീഡിയോ എടുക്കാമേ ഇത് എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്ത് അപ്പം തോടിന്റെ സൈഡിലേക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ മോനാണിത് തോടിന്റെ സൈഡിലേക്ക് നടന്നിട്ട് ഞങ്ങളെ അങ്ങോട്ടേക്ക് വിളിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അത്ര ദൂരം വരുന്നില്ല, തിരിച്ചു പോകാമെന്ന് പറഞ്ഞ് തിരിച്ചു വന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ സ്ഥലങ്ങൾ. ഈ മഞ്ഞപ്പൂ പ്രത്യേക ഭംഗിയാണ്. ഇപ്പം ഇങ്ങനെ പരവതാനി വിരിച്ച പോലെ നിറയെ വിരിഞ്ഞിരിക്കുന്നുണ്ടാവും ഈ പൂവ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകാം. തിരിച്ചു പോകുന്ന വഴിയായത് റോഡിന്റെ സൈഡിലെല്ലാം വാഴയൊക്കെ നട്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ഒരു സൈഡിൽ കവുങ്ങാണ്, ഒരു സൈഡിൽ വാഴ, അങ്ങനെയൊക്കെ. ഞങ്ങൾ നടന്ന് നടന്ന് തിരിച്ച് വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ അവിടെ ഒരു ചെറിയൊരു 2 മുറി പീടിയുണ്ട്, കടയുണ്ട്. അച്ഛന്റെ ഒരു കടയാണ്. അപ്പോൾ അത് വാടക കൊടുത്തിട്ടുള്ളത്. വീട്ടിലെത്തി നമ്മൾ ഉച്ചയായി. ഉച്ചയായപ്പോൾ ഭക്ഷണം കഴിക്കലായി. എന്റെ ഫേവറേറ്റ് മത്തനോലൻ അമ്മയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിക്കൻ, അതുപോലെ തന്നെ പുളിശ്ശേരി. ഇത് മൂന്നായിരുന്നു പ്രധാനമായിട്ടുള്ള ഐറ്റംസ്. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഞാൻ എത്രയോ വർഷം, 10-15 വർഷമായി കാത്തു സൂക്ഷിക്കുന്ന ഒരു നിധിയുണ്ട് വീട്ടിൽ. അപ്പോൾ ഞാൻ എപ്പോഴും ഇവിടെ വന്നാലത് എടുത്ത് തുറന്നു നോക്കും. എന്തോ ഭയങ്കര നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്തൊരു കാര്യങ്ങൾ പിന്നെ നമ്മളെ സൂക്ഷിച്ച് വെച്ചിട്ട് അത് നോക്കുമ്പോൾ ആ ഒരു സന്തോഷം ഉണ്ടാവില്ലേ, അതാണ്. അപ്പോൾ ഇത് ഒരു ഷെൽഫാണ്. ഷെൽഫ് എന്ന് വെച്ചാലെല്ലാം അങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടാണ് ഉള്ളത്. പിന്നെ അതിൽ ഞാൻ പഠിച്ച ബുക്കുകളൊക്കെയാണ് കൂടുതലുള്ളത്. വേറെ കഥാബുക്കോ അങ്ങനെയൊന്നുമല്ല, പഠിക്കാൻ ഉപയോഗിച്ച കുറച്ച് ബുക്കുകൾ. അപ്പോൾ ഇതാണ് ഞാൻ അത്രയും കാലം സൂക്ഷിച്ച് വെച്ച നിധി എന്ന് പറയുന്നത്.
11, 15, PGക്കും ഡിഗ്രിക്കും പഠിക്കുമ്പോഴൊക്കെയുള്ള എൻ്റെ കളക്ഷൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഏകദേശം 11, 12, 15 കൊല്ലത്തോളമായി ഇത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ട്. ഇത് നമ്മൾ ഹെർബേറിയം എന്ന് പറയും. അതായത് ചെടികളൊക്കെ ഉണക്കി സൂക്ഷിച്ച് അതിൻ്റെ ഓരോ കാര്യങ്ങൾ എഴുതി സൂക്ഷിക്കാൻ. എൻ്റെ സബ്ജക്റ്റ് ബോട്ടണി ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇതൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൂക്ഷിച്ച് വെച്ച കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് ഭയങ്കര, എപ്പോൾ ഞാൻ വീട്ടിൽ വന്നാലും ഇതൊക്കെ എടുത്തൊന്ന് നോക്കും. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ ഇതിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് വർഷം മുന്നേ ഉള്ളതാണ്. ഒരുപാട് വർഷം എന്ന് വെച്ചാൽ 10-15 വർഷം മുന്നേ ഉള്ള കാര്യങ്ങൾ, ചെയ്ത കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ഞാൻ ഇന്നൊരു മയിൽപ്പീലി പോലെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് വീട്ടിൽ. അപ്പോൾ എപ്പോൾ ഞാൻ വന്നാലും ഇതൊക്കെ എടുത്തൊന്ന് നോക്കും. അത് നമുക്കൊരു ഭയങ്കര സന്തോഷമാണ് ഇത് കാണുമ്പോൾ. ഒരു പോറൽ പോലും ഏൽക്കാതെ ഓരോ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെടികൾ ഉണക്കി സൂക്ഷിച്ച് അതിൻ്റെ ഓരോ വിവരങ്ങളും എഴുതി. ഇതൊക്കെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ചെടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അതിരാണി എന്ന് പറയും. പിന്നെ മുക്കുറ്റി, അങ്ങനെ ഒരുപാട് ചെടികളുണ്ടായിരുന്നു. ചെടികളുടെ പാറപ്പൂവ്, പാറയിൽ കാണുന്ന പൂവ്, പിന്നെ ഇതൊക്കെയാണ് ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന, ഉണക്കി സൂക്ഷിച്ചിരിക്കുന്ന ചെടികളുടെ ഹെർബേറിയം, ചെടികളുടെ കളക്ഷൻസാണ് ഇതൊക്കെ. എനിക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ശേഖരിച്ച് വെച്ച് ഉണക്കി അതിൻ്റേതായ രീതിയിൽ ഉണക്കി സൂക്ഷിച്ച് അതിൻ്റെ ഓരോ കാര്യങ്ങളും സൈഡിലൊക്കെ എഴുതി നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഒരുപാടുണ്ട്, ഒരുപാട് ചെടികളുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് ചെടികളുടെ കളക്ഷൻസ് ഉണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ നിധി പോലെ സൂക്ഷിച്ചിരിക്കുന്നു. എൻ്റെ വീട്ടിലെ ഷോക്കേസാണ്. ഷോക്കേസിൽ അമ്മ നമ്മുടെ ചിത്ര ചേച്ചിയുടെ കൂടെ നിന്നിട്ടുള്ള ഫോട്ടോസ്, അതുപോലെ തന്നെ അച്ഛനും അമ്മയും ചിത്ര ചേച്ചിയുടെ കൂടെ നിന്നിട്ടുള്ള ഫോട്ടോസൊക്കെ ഇങ്ങനെ ലാമിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഹസ്ബൻഡ് കൂട്ടാൻ വന്നു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. വീട്ടിൽ പോയി പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുത്തു.